ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അമേരിക്കയിൽ വെടിവെപ്പ് നടന്നു. വെടിവെപ്പിൽ നാല് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. ഇരുപത്തി ആറ് വയസ്സുള്ള അമേരിക്കൻ പൗരനായിരിക്കുന്ന ഷെയ്ൻ ടാമുറയാണ്, കറുത്ത വർഗ്ഗക്കാരനാണ് കൊലപാതകി അല്ലെങ്കിൽ പ്രതി എന്ന് പിന്നീട് അമേരിക്ക സ്ഥിരീകരിച്ചു. മാൻ ഹോട്ടന ഹാർട്ടലിനോടടുത്തുള്ള മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പാർക്ക് അവന്യൂവിൽ വെച്ചിട്ടാണ് ഈ സംഭവം. ജനങ്ങളെല്ലാം തിങ്ങിക്കൂടുന്ന തിരക്കേറിയ ഒരു ഏരിയയാണ് ഈ പ്രദേശം. ലോസ് ആഞ്ചൽസ് പൗരന ലോസ് ആഞ്ചൽസ് സ്വദേശിയായിരിക്കുന്ന ഷൈൻ ടാമുറ ബി എം ഡബ്ല്യു കാറിൽ വന്ന് കുറെ ചുറ്റി കറങ്ങിയതിന് ശേഷം എം ഫോർ റൈഫിൾ ഉപയോഗിച്ച് തുരുതുരാ വെടിവെക്കുകയായിരുന്നു. പിന്നീട് അവിടെ നടക്കുന്ന സംഭവം എന്ന് പറയുന്നത്, വെടിവെപ്പ് നടന്നാൽ സാധാരണഗതിയിൽ അമേരിക്കയിൽ നടക്കുന്ന ഒരു സ്ഥിരം പരിപാടിയുണ്ട്, തെളിവ് നശിപ്പിക്കുക എന്നുള്ളത്. അത് അവർ തന്നെ നശിപ്പിക്കും. അത് എങ്ങനെ നശിപ്പിക്കും? പ്രതിയെ വെടിവെച്ച് കൊല്ലും. അത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ്. ഇവിടെ നടന്ന സംഗതി അങ്ങനെ തന്നെയാണ്. പ്രതിയെ വെടിവെച്ച് കൊന്നു. സൈനികനും മരിച്ചു. വെടിവെച്ച സൈനികനും മരിച്ചു. സൈനികൻ എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് പൗരൻ പൗരനായിരിക്കുന്ന, അതായത് ഇരട്ട പൗരത്വമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ദിദാറുൽ ഇസ്ലാം എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് നേരെ വെടിവെച്ച് വെടിവെപ്പ് നടത്തി എന്ന് പറയുന്നു. അദ്ദേഹം വെടിവെച്ചിട്ടാണ് പ്രതി മരണപ്പെട്ടത് എന്നും പറയുന്നു. ഏതായിരുന്നാലും മരണം അവിടെ സ്ഥിരീകരിച്ചു. Study my brain please please എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേ കാർഡ് ഇദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ എവിടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുനിന്നോ കണ്ടെടുത്തതായിരിക്കുന്ന വിവരം വന്നു. മാനസികമായിരിക്കുന്ന വിഭ്രാന്തിയുള്ള കക്ഷിയാണോ എന്നുള്ള കാര്യം അന്വേഷിക്കുകയാണ്. പിന്നാമ്പുറം ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. പിന്നാമ്പുറം പ്രവർത്തിക്കുന്നവരെ സാധാരണഗതിയിൽ അമേരിക്കക്ക് അമേരിക്കയിൽ ഇത്തരം അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാറില്ല. കിട്ടുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ച് ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിവെപ്പ് നടത്തിയിരുന്നു. വെടിവെപ്പിൽ അദ്ദേഹത്തിന്റെ തലക്ക് നേരെയാണ് വെടി വെടിവെച്ചത്. കൊണ്ടത് ചെവിയിലാണ്. ചെവി മുറിഞ്ഞ് ബ്ലഡ് പോരുന്ന ചാടുന്ന വിവരം ഈ വീഡിയോകളൊക്കെ അന്ന് വല്ലാത്ത രീതിയിൽ പ്രചരിച്ചതാണ്. ആദ്യം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ പ്രതിയെ വെടിവെച്ചു കൊന്നു. അതിനുശേഷം ട്രംപ് ആരോപിച്ചു, ഇതിന് പിന്നിൽ ഇറാനാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്നുള്ളത്. സംശയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ പ്രതിയെ വെടിവെച്ച് കൊല്ലരുത്, പ്രതിയെ പിടികൂടണം ചോദ്യം ചെയ്തിട്ട് ഇറാനാണെങ്കിൽ അതിന് നടപടി കാര്യങ്ങൾ എടുക്കണം. ആ നടപടി കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി സാധിക്കില്ല. പിന്നിൽ ഇറാൻ ഒരുപക്ഷെ ആയിരിക്കില്ല. ആണെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടി അമേരിക്കയെ കൊണ്ട് സാധിച്ചിട്ടുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പ്രതിയെ നേരെ വെടിവെച്ച് കൊന്നിട്ട് പിന്നെ ആരോപണം ഉന്നയിക്കുന്ന ഒരു പ്രവൃത്തി സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറുള്ളതാണ്. ഈ കാര്യത്തിലും അതവർ ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള അന്വേഷണം, അതായത് പാലസ്തീന് പിന്തുണ നൽകുന്ന വ്യക്തിയാണ് ഈ പ്രതി എന്ന ഒരു പരാമർശം ഇതിനിടയിൽ അമേരിക്കയുടെ തന്നെ ചില ന്യൂസിലൊക്കെ വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ രീതിയെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് പറയുന്നത്, അതായത് ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ അമേരിക്ക ഒരുപാട് പിറകിലാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വെടിവെപ്പ് നടത്താറുണ്ട്. ഒരു കൊല്ലം നൂറോളം ആളുകൾ ഇങ്ങനെ വെടിവെപ്പ് വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട് മരി മരിക്കാറുണ്ട് എന്നുള്ളതാണ് അമേരിക്കയിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. അവിടെ കണക്ക് അങ്ങനെയാണ്. അവിടെ ഈ റൈഫിൾ സൂക്ഷിക്കുക, തോക്ക് ഉപയോഗിക്കാനൊക്കെ പൗരന്മാർക്ക് സ്വാതന്ത്ര്യം നൽകിയതോടുകൂടി ആ അത് അതിൻ്റെ അവർക്ക് തോന്നുന്ന സ്ഥലത്തിൽ ശത്രുവായിട്ട് തോന്നുന്ന ആൾക്കാരൊക്കെ വെടിവെച്ച് കൊല്ലുക, അത്തരം ഇത്തരം വിഷയകാര്യങ്ങളിലൊക്കെ ഇടപെടുക, അങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങൾ അമേരിക്കയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അവസ്ഥയിലും ഉണ്ടാവാറുണ്ട്. പിന്നാമ്പുറം പ്രവർത്തിച്ചതിൽ ഇറാന് പങ്കുണ്ടോ എന്ന് പ്രാദേശിക ചർച്ചയ്ക്കിടയിൽ ആരൊന്ന് ചോദിച്ചു എന്ന് പറയുന്നു.
എന്നാൽ അതേക്കുറിച്ച് ഈ സർക്കാരാണ് മറുപടി പറയേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഭീഷണി ഇവിടെ നിലനിൽക്കുന്നു. ആ നിലനിൽക്കുന്ന ഭീഷണിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളിലും ഇത്തരം തീവ്ര ചിന്താഗതിക്കാർ മുന്നോട്ട് വരാറുണ്ട്. അത് അതിലൊന്ന് എന്ന് പറയുന്നത് ജൂത വിഭാഗത്തിന്റെ വലിയ മുന്നേറ്റം ഉള്ള രാജ്യങ്ങളൊന്നാണ് അമേരിക്ക. അവരുടെ ഇടപെടലുകൾ പല ഘട്ടങ്ങളിലും പാലസ്തീനികൾക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇത്രയേറെ അൻപതിനായിരത്തിലധികം, ഇപ്പൊ അറുപതിനായിരത്തിന്റെ ലിസ്റ്റാണ് പുറത്തു വന്നത്, അത്രയും ആളുകൾ പലസ്തീനിൽ കൂട്ടക്കൊല ചെയ്തതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പാലസ്തീനികളും വെടിയേറ്റ് മരിച്ചതിന്റെ ഉണ്ടകളും തോക്കും സംഭാവന നൽകിയത് അമേരിക്കയാണ്. അപ്പൊ കൊല്ലാൻ വേണ്ടി ആയുധങ്ങൾ നൽകുക, ഗുണ്ടകളുടെ കയ്യിൽ ആയുധം കൊടുത്ത് പറഞ്ഞേക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇസ്രായേലിന്റെ കയ്യിൽ ആയുധം കൊടുത്ത് പറഞ്ഞേക്കുന്ന ഒരു പ്രവൃത്തി അമേരിക്ക ചെയ്യുന്നത്. അതുകൊണ്ടാണ് അമേരിക്ക സമാധാനമായിരിക്കുന്ന എല്ലാ ചർച്ചകളിൽ നിന്നും മാറി നിൽക്കുക. കഴിഞ്ഞ ദിവസം യു എൻ സഭയിൽ നടത്തിയിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ മാറി നിന്ന പ്രധാന രാജ്യങ്ങളിൽ രണ്ടെണ്ണം, ഒന്ന് ഇസ്രായേലും ഒന്ന് അമേരിക്കയുമാണ്. അപ്പൊ എന്താണോ ഇസ്രായേൽ പറയുന്നത് ആ പറയുന്ന കാര്യങ്ങൾ മാത്രം അനുസരിക്കുക, അത് കേൾക്കുകയും ചെയ്യുന്ന ഒരു ഗുണ്ടാ പരിപാടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത് എന്ന് ചുരുക്കം. ഈ പ്രവൃത്തിക്ക് നിയന്ത്രണങ്ങൾ വരണം എന്നുള്ളതും രാജ്യത്തിന്റെ അകത്ത് തന്നെ ഇത്തരം വെടിവെപ്പ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതേക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് പ്രതികളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു പ്രവർത്തനങ്ങൾ അമേരിക്ക ചെയ്യാത്തത് വളരെ പ്രതിഷേധമാണ് എന്ന് അവിടുത്തെ ഡെമോക്രാറ്റിക് പാർട്ടികൾ തന്നെ ആരോപിച്ചു. അമേരിക്കയുടെ പ്രസിഡന്റ് ഈ അമേരിക്കക്കെതിരെ യഥാർത്ഥത്തിൽ ഭരണപക്ഷം പ്രതിപക്ഷം പല ഘട്ടങ്ങളിലും സംയുക്തമായ രീതിയിലാണ് പ്രതിഷേധം നടത്തുന്നത് എന്നൊരു പ്രത്യേകത ഉണ്ട്. ആ മേഖലയിൽ പലപ്പോഴും നടത്തുന്ന പ്രതിഷേധത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രാധാന്യമായ റിപ്പോർട്ടുകളിലൊന്ന് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രാജിവെക്കണം എന്നുള്ളതാണ്. രാജ്യത്തെ നയിക്കാൻ കെൽപ്പുള്ള, കരുത്തുള്ള, ശക്തിയുള്ള ഒരു ഭരണാധികാരിയല്ല ട്രംപ്. അയാൾ ഇങ്ങനെ പിച്ചും പേയും പറയുന്നു, പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, പലതും മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, ചില സമയത്ത് സഹായിക്കുമെന്ന് പറയുന്നു, ചില സമയത്ത് സഹായിക്കില്ല എന്ന് പറയുന്നു. ഈ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പെട്ടെന്ന് തന്നെ യുദ്ധവിരാമം ഉണ്ടാവുമെന്ന് പറയുന്നു, വെടിനിർത്തൽ ഉണ്ടാവുമെന്ന് പറയുന്നു. ഒന്നും യഥാർത്ഥത്തിൽ ഒന്നും ഒന്നും തമ്മിൽ ബന്ധമില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യവും ഒരു അവസ്ഥയും ഒരു മാനസിക വിഭ്രാന്തി പിടിച്ച രീതിയിലാണ് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പൊ പെരുമാറുന്നത് എന്നതിനാൽ അദ്ദേഹം രാജിവെച്ച് ഒഴിയണം. രാജ്യത്തിൽ ഏറ്റവും സമൃദ്ധരായിരിക്കുന്ന, ഏറ്റവും ശക്തരായിരിക്കുന്ന, ലോകത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ച പ്രസിഡന്റുമാരിരുന്ന കസേരയാണ് അമേരിക്കന്റെ പ്രസിഡന്റുമാരെ കസേര. അബ്രഹാം ലിങ്കന്റെ പേരൊക്കെ അതിൽ പരാ പരാമർശിക്കുന്നുണ്ട്. ജനാധിപത്യം എന്ന് പറയുന്ന സംവിധാനത്തിന് ഏറ്റവും മനോഹരമായിരിക്കുന്ന വ്യാഖ്യാനങ്ങൾ നൽകിയത് അബ്രഹാം ലിങ്കണാണ്. അദ്ദേഹം ഇരുന്ന കസേരയിലാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇരുന്ന് ഇരുന്ന് കൊണ്ട് ലോകത്തെ മുഴുവനും ചൊടിപ്പിക്കുന്നത്, എതിർപ്പുണ്ടാക്കുന്നത്. ആരൊക്കെയാണോ ഇസ്രായേലിന് ലോകത്തെ എതിർപ്പുള്ളത് ആ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ അമേരിക്കയും എതിർപ്പാണ്. അമേരിക്ക ഈ വിഷയത്തിലൊക്കെ എന്തെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഉക്രൈന്റെ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാടുകൾ വളരെ തെറ്റായിരിക്കുന്ന നിലപാടാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാകുന്ന സമയത്ത് അനാവശ്യമായ രീതിയിൽ എന്തിനാണ് ഇടപെടുന്നത്? സാമ്പത്തികപരമായിരിക്കുന്ന വലിയ ബാധ്യത ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തിനാണ് ഇസ്രായേലിനെ പിന്തുണക്കുന്നത്? ഫലസ്തീനല്ലേ യഥാർത്ഥത്തിൽ പിന്തുണക്കേണ്ടത്? അവരല്ലേ അനുഭവിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, മരിക്കുന്നത്? കൂട്ടക്കശാപ്പിന് വിധേയമാകുന്ന വിഭാഗം അവിടെ ഇരിക്കെ പ്രതികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇരക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന, ഇരകൾക്ക് വേണ്ടി സംസാരിക്കാതെ വേട്ടക്കാരന് വേണ്ടി സംസാരിക്കുന്ന നിലപാട് അമേരിക്ക പ്രസിഡന്റ് ഒഴിവാകണം, രാജിവെച്ച് ഒഴിയണം എന്നുള്ളതാണ് ഈ പ്രതിഷേധക്കാർ മുദ്രാവാക്യമായിട്ട് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം അമേരിക്കയിലെ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ആദ്യം അവർ ചെയ്യുക പ്രതികളെ വെടിവെച്ച് കൊല്ലും. അപ്പോൾ ഉണ്ടാകുന്ന വിഷയം എന്താ? തെളിവ് അപ്പാടെ നശിപ്പിക്കും. എന്നിട്ട് അവർക്ക് ഏതാണോ താല്പര്യം ആ താല്പര്യമുള്ള രാജ്യത്തിന്റെ പേരിൽ ഇത് അടിച്ചേൽപ്പിക്കും. ഇവരാണ് ചെയ്തത്, അവരാണ് ചെയ്തത്, ഇതാണ് ഉദ്ദേശം, ഇതാണ് അതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് അതിന്റെ ആ രീതിക്കനുസരിച്ചിട്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറേ ചാനലുകളും പത്രക്കാരെയും ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്ക സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് അവരുടെ വലിയ വിജയം എന്നുള്ളത് കൂടി ഇതിനോടനുബന്ധിച്ച് പ്രതിഷേധക്കാർ പറയുന്ന മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ട് പരാമർശിച്ച കാര്യമാണ് എന്നുകൂടി ഇതിനോടനുബന്ധിച്ച് പറയുക.